ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ വിതരണം ചെയ്തു. പിറവം നഗരസഭയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്ത ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെയും കുടുംബശ്രീ മിഷന്റെയും ആഭിമുഖ്യത്തിൽ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യത്തിൽ നിന്നും തുല്യമായിട്ട് തുക പങ്കുവെച്ചുകൊണ്ടാണ് നമ്മൾ ഇൻഷുറൻസ് കവറേജ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരു വർഷത്തെ കാലയളവിലേക്കാണ് അതിൻ്റെ കവറേജ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ചെറിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ളൊരു കവറേജ് നമുക്ക് നല്ലതായിരിക്കും, ചെറിയ സാമ്പത്തിക സഹായം ലഭിക്കുക എന്നത് തന്നെ.
വൈസ് ചെയർമാൻ കെ.പി. സലീം അധ്യക്ഷനായി.
1 ലക്ഷം രൂപ വരെയുള്ള കവറേജാണ് ലഭിക്കുന്നത്. വിശദാംശങ്ങളോട് സൂചിപ്പിക്കും. നിലവിലുള്ള രോഗങ്ങൾക്ക് 50,000 രൂപ വരെ കിട്ടുന്ന സംവിധാനം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും.
സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈനി ഏലിയാസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ജോജിമോൻ ചാരിപ്ലാവിൽ, രമാ വിജയൻ, ബബിത ശ്രീജി, ക്ലീൻ സിറ്റി മാനേജർ സി.എ. നാസർ എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ ഷഫീന അഷ്റഫ്, സി ബിനീഷ്, റെജുല നാസർ, ഡി അശ്വിൻ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ സമയത്താണ് കാർഡ് വന്നത്, ഇപ്പോഴാണ് വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ നിങ്ങൾക്ക് എപ്പോഴാണോ കാർഡിന്റെ വാലിഡിറ്റി തുടങ്ങുന്നത്, ആ സമയം മുതൽ ഇതുവരെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് റീഇംബേഴ്സ്മെന്റിനുള്ള സൗകര്യമുണ്ട്. അതിന് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ആരോ ഒരാളെങ്ങാണ്ട് ഹോസ്പിറ്റൽ കേസിന് പറഞ്ഞിരുന്നു. അത് നമ്മൾ കൃത്യമായ ആപ്ലിക്കേഷൻ ഫോമിൽ പൂരിപ്പിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപയാണോ മുടക്കിയത്, ആ പൈസ നിങ്ങൾക്ക് റീഇംബേഴ്സ് ചെയ്ത് തരും.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.